ആകാശവാണി വാർത്താവീക്ഷണം. വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ക്ഷേമവും സംരക്ഷിക്കാൻ പുകയില മുക്ത യുവജന ക്യാമ്പയിൻ 3.0. തയ്യാറാക്കിയത് ലെമി ജി നായർ, ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം മേധാവി. അവതരണം സുധിൻ സൈനുദ്ദീൻ. പുകയില മുക്ത തലമുറ എന്ന ആശയത്തിലേക്കുള്ള ശക്തമായ ചുവടുവയ്പ് എന്നതാണ് ഭാരത സർക്കാർ പുതിയ ദേശീയ പ്രചാരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലുടനീളമുള്ള യുവ പൗരന്മാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും പുകയില മുക്ത പഠന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രാലയം ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവുമായി ചേർന്ന് 2025 ഒക്ടോബർ 9-ന് പുകയില മുക്ത യുവജന പ്രചാരണം 3.0 ആരംഭിച്ചു. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ സഹമന്ത്രി അനുപ്രിയ പട്ടേൽ ഒക്ടോബർ 9-ന് പുകയില രഹിത യുവജന പ്രചാരണം മൂന്നാം പതിപ്പ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം സെക്രട്ടറി പുനിയ സലീല ശ്രീവാസ്തവ ഉൾപ്പെടെ മുതിർന്ന ഉദ്യോഗസ്ഥർ പരിപാടിയിൽ പങ്കെടുത്തു. പുകയില ഉപഭോഗം ഒരു പ്രധാന പൊതുജനാരോഗ്യ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾ സിഗരറ്റ്, ബീഡി, പുകയില്ലാത്ത പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ പുകയിലയുടെ ആദ്യകാല പരീക്ഷണങ്ങൾക്ക് ഇരയാകുന്നു. ഇത് പലപ്പോഴും ആജീവനാന്ത ആസക്തി, വിട്ടുമാറാത്ത രോഗങ്ങൾ, അകാല മരണങ്ങൾ എന്നിവയിലേക്ക് നയിക്കുന്നുവെന്ന് സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി അനുപ്രിയ പട്ടേൽ പറഞ്ഞു. പുകയിലയുടെ വ്യാപ്തി കൂടുതൽ പരിമിതപ്പെടുത്തുന്നതിന് ഇലക്ട്രോണിക് സിഗരറ്റുകൾ ഉൾപ്പെടെ എല്ലാത്തരം പുകയില പരസ്യങ്ങളും പ്രമോഷനും സ്പോൺസർഷിപ്പും കർശനമായി നിരോധിച്ചിരിക്കുന്നു. എല്ലാ പുകയില പാക്കേജിംഗിലും വലിയ ചിത്രങ്ങളുള്ള ആരോഗ്യ മുന്നറിയിപ്പുകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതാഗോളതലത്തിൽ ഏറ്റവും ശക്തമായ ഒന്നായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. 18 വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്തവർക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ 100 യാർഡ് ചുറ്റളവിലും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഇലക്ട്രോണിക് സിഗരറ്റുകളുടെ ഉൽപ്പാദനം, വിൽപ്പന, സംഭരണം എന്നിവയും രാജ്യത്തുടനീളം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിലേക്കുള്ള ആദ്യ പടിയാണ് പുകയില ഉപയോഗമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ക്യാമ്പയിൻ കേന്ദ്ര സർക്കാർ നശാമുക്ത് ഭാരത് അഭിയാനുമായി അടുത്ത് ബന്ധപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് സംരംഭങ്ങളുടെയും സംയുക്ത പരിശ്രമത്തിലൂടെയും യുവാക്കളുടെ കൂട്ടായ ഊർജ്ജത്തിലൂടെയും സ്വസ്ഥ ഭാരത് സമ്പന്ന ഭാരത് എന്ന ദർശനത്തിലൂടെയും പുകയില നിയന്ത്രണത്തിലും ലഹരി വസ്തുക്കളുടെ ദുരുപയോഗ പ്രതിരോധത്തിലും ഇന്ത്യ ആഗോളതലത്തിൽ മാർഗദർശനം നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു. ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഏകദേശം 65% പേരും പുകയില ഉപയോഗത്തിന് ഇരയാകുന്ന യുവാക്കളാണെന്ന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം സെക്രട്ടറി പുണ്യ സലീല ശ്രീവാസ്തവ ചടങ്ങിൽ പറഞ്ഞു. പുകയില നിയന്ത്രണം സംബന്ധിച്ച ലോകാരോഗ്യ സംഘടനയുടെ ചട്ടക്കൂട് കൺവെൻഷനിൽ കേന്ദ്ര സർക്കാർ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും പുകയില ഉപയോഗം നിയന്ത്രിക്കുന്നതിനും ഇന്ത്യയിലെ യുവജനങ്ങളുടെ ആരോഗ്യവും ക്ഷേമവും സംരക്ഷിക്കുന്നതിനായി 2019-ലെ ഇലക്ട്രോണിക് സിഗരറ്റ് നിരോധന നിയമം പോലുള്ള കർശനമായ പുകയില നിയന്ത്രണ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നും സലീല ശ്രീവാസ്തവ അറിയിച്ചു. ജനങ്ങൾക്കിടയിൽ പുകയില ഉപയോഗം കുറയ്ക്കുന്നതിൽ സർക്കാർ നടത്തുന്ന ശ്രമങ്ങളെ ആഗോള പുകയില സർവേ അംഗീകരിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി എടുത്തു പറഞ്ഞു. പാഠ്യപദ്ധതി അടിസ്ഥാനമാക്കിയുള്ള പരിപാടികൾ തയ്യാറാക്കാനും സ്ഥിരമായ സന്ദേശങ്ങൾ നൽകാനും കേന്ദ്ര സർക്കാർ സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെന്റർഷിപ്പ് പിന്തുണ നൽകുന്നതിനും അതിന്റെ സംരംഭങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും സ്വകാര്യ മേഖലയെയും സിവിൽ സൊസൈറ്റി സംഘടനകളെയും സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 60 ദിവസത്തെ പുകയില രഹിത യുവജന പ്രചാരണം 6 മെച്ചപ്പെടുത്തിയ പ്രധാന തന്ത്രങ്ങൾക്ക് മുൻഗണന നൽകുന്നു. പുകയിലയുടെ അപകടങ്ങളെക്കുറിച്ചുള്ള പൊതുജന അവബോധ ക്യാമ്പയിനുകൾ തീവ്രമാക്കുക, സ്കൂളുകളെയും കോളേജുകളെയും പുകയില രഹിത മേഖലകളായി നിലനിർത്തുന്നതിന് പുകയില രഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായുള്ള പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നത് ശക്തിപ്പെടുത്തുക, പുകയില നിയന്ത്രണ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് ശക്തിപ്പെടുത്തുക, സിഗരറ്റ് മറ്റ് പുകയില ഉൽപ്പന്ന നിയമം 2023, ഇലക്ട്രോണിക് സിഗരറ്റ് നിരോധന നിയമം 2019, പുകയില രഹിത ഗ്രാമങ്ങൾ സംരംഭം വികസിപ്പിക്കുക, പുകയില ഉപയോഗം കൂട്ടായി ഇല്ലാതാക്കാനും ആരോഗ്യകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും സമൂഹങ്ങളെ ശാക്തീകരിക്കുക, നൂതന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയും പുകയില നിർത്തലാക്കുന്നതിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെയും സോഷ്യൽ മീഡിയ വ്യാപനം വർദ്ധിപ്പിക്കുക എന്നിവയാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം, ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം, പഞ്ചായത്ത് രാജ് മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം, യുവജന കായികകാര്യ മന്ത്രാലയം, ഗോത്രകാര്യ മന്ത്രാലയം, ധനകാര്യ മന്ത്രാലയം, ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം തുടങ്ങിയ പ്രധാന മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ശക്തമായ പങ്കാളിത്തത്തിലൂടെയും ഏകോപനത്തിലൂടെയും ക്യാമ്പയിൻ ഊന്നൽ നൽകുന്നു. പുകയിലമുക്ത തലമുറ എന്ന സർക്കാരിന്റെ ആശയം സാക്ഷാത്കരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണ് ഈ ദേശീയ പ്രചാരണം. പുകയില ഉപയോഗം പൊതുജനാരോഗ്യത്തിന് ഒരു പ്രധാന വെല്ലുവിളിയായി തുടരുന്നു. ഇന്ത്യയിൽ പ്രതിവർഷം 13 ലക്ഷത്തിലധികം പേരുടെ മരണത്തിന് ഇത് ഹേതുവാകുന്നു. 13 മുതൽ 15 വയസ്സ് പ്രായമുള്ള വിദ്യാർത്ഥികളിൽ 8.4% പേർ നിലവിൽ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇതാരംഭിക്കുന്നതിന്റെ ശരാശരി പ്രായം 10 വയസ്സ് മാത്രമാണെന്നും Global Youth Tobacco Survey report ചെയ്തു. യുവാക്കൾ പുകയില ഉപയോഗത്തിൽ പെട്ടുപോകാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ട് സുസ്ഥിരമായ അവബോധം, പ്രതിരോധം, നിർവഹണ നടപടികൾ എന്നിവയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ സമഗ്രമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. പുകയില ഉപയോഗം തടയുന്നതിന് കുട്ടികളെയും യുവജനങ്ങളെയും ബോധവൽക്കരിക്കാനും ശാക്തീകരിക്കാനും പുകവലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരെ പിന്തുണയ്ക്കാനും സ്കൂളുകളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആരോഗ്യത്തിന്റെയും ക്ഷേമത്തിന്റെയും ശക്തമായ സംസ്കാരം പ്രോത്സാഹിപ്പിക്കാനും 60 ദിവസത്തെ ഈ ദേശീയ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നു. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പുകയില മുക്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉറപ്പാക്കാനും പുകയിലയുടെയും മറ്റു തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെയും ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് യുവാക്കളെ ബോധവൽക്കരിക്കുന്നതിനുള്ള മുൻകരുതൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനും ക്യാമ്പയിൻ പ്രേരിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുകയില മുക്തമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള പരിശോധനാ നടപടികൾ സ്വീകരിക്കുക, പുകയിലയുടെയും മറ്റു തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെയും ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി സ്കൂൾ മേധാവികൾ, NSS, NCC വോളണ്ടിയർമാർ, അധ്യാപകർ എന്നിവർക്കായി നൈപുണ്യ വികസന ശില്പശാലകൾ സംഘടിപ്പിക്കുക, പുകയിലയും മറ്റ് ലഹരി വസ്തുക്കളും ഉപേക്ഷിക്കാൻ വിദ്യാർത്ഥികൾക്ക് കൌൺസിലിംഗും പിന്തുണാ സംവിധാനങ്ങളും ലഭ്യമാക്കുക, സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാലകൾ, തൊഴിൽ പരിശീലന സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ചുറ്റുമുള്ള 100 യാർഡ് സ്ഥലം പുകയില വിമുക്ത മേഖലകളായി അടയാളപ്പെടുത്തുന്നതിന് സാമൂഹിക പ്രചാരണങ്ങൾ ആരംഭിക്കുക എന്നിവയാണ് ക്യാമ്പയിന്റെ സുപ്രധാന പ്രവർത്തനങ്ങൾ. MyGov പ്ലാറ്റ്ഫോമിൽ വിദ്യാഭ്യാസ വീഡിയോകളുടെ പ്രചാരണവും ലോക പുകയില വിരുദ്ധ ദിന ക്വിസ്, പുകയില വിരുദ്ധ തലമുറയിലേക്ക് സ്കൂൾ ചലഞ്ച് തുടങ്ങിയ സംരംഭങ്ങളിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നിവയും പ്രചാരണ പരിപാടിയുടെ ലക്ഷ്യങ്ങളിൽപ്പെടുന്നു. യുവാക്കൾക്കിടയിൽ പുകയില രഹിത ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നത് സർക്കാരിന്റെ വികസിത ഭാരത് അറ്റ് 2047 എന്ന ദർശനവുമായി ചേർന്നു പോകുന്നു. 2047-ഓടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് ആരോഗ്യമുള്ളതും ശാക്തീകരിക്കപ്പെട്ടതുമായ ഒരു യുവജനത അത്യാവശ്യമാണ്. ഇന്ത്യയുടെ കൂട്ടായ അഭിവൃദ്ധിയിലേക്കും പുരോഗതിയിലേക്കുമുള്ള യാത്രയെ നയിക്കാൻ ശേഷിയുള്ള അക്കാദമിക കഴിവുകൾക്ക് പുറമെ മാനസികമായും ശാരീരികമായും ശക്തരായ യുവതയെ വളർത്തിയെടുക്കാനും ഈ പ്രചാരണത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നു. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.